ഓരോ ഗ്രാമത്തിനും ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം ഞാൻ മുമ്പും ഇവിടെ രണ്ട് കഥാകഥനത്തിലും പറഞ്ഞിട്ട്, ഇവിടെ നിർമാല്യം തൊഴുത് ശീലിക്കണം. ഗുരുവായൂർക്ക് ഓടിപ്പോയിട്ട് കാര്യമില്ല. സ്വന്തം ക്ഷേത്രത്തിൽ അടുത്തുള്ള അമ്പലത്തിൽ നിർമാല്യം തൊഴുന്നതാണ് ആദ്യത്തെ പടി. വ്യാഴത്തിന് ഏറ്റവും ശക്തിയുള്ള സമയമാണ് പുലർകാലം. അതുകൊണ്ടാണ് നിർമാല്യം തൊഴുന്നതിന് ഇത്രയും ശക്തി. അത് അടുത്തുള്ള ക്ഷേത്രത്തിൽ ഗ്രാമത്തിലെ ദേവനെ തൊഴണം. ഏത് വലിയ തീർത്ഥാടനത്തിനും ഏത് മംഗളകാര്യത്തിനും പോകുമ്പോൾ പുറത്തൊന്ന് വന്നിട്ട് ഒന്ന് കുമ്പിട്ടിട്ട് യാത്രാനുമതി ചോദിച്ചിട്ട് പോകാൻ പഠിക്കണം. ഒരിക്കലും ആ ക്ഷേത്ര നടയുടെ നേർക്ക് വന്ന് ഇറങ്ങരുത് വണ്ടിയിൽ. ഇതൊക്കെ ശ്രദ്ധിച്ച വളരെ ലളിതമായ കാര്യങ്ങളാണ്. ഇത് ഭഗവാൻ ആഗ്രഹിച്ചിട്ടല്ല, നമ്മൾ ചെയ്യേണ്ട മര്യാദ, നമ്മുടെ മര്യാദ, ആ ബന്ധം ഉണ്ടാക്കിയെടുക്കുക. ഇതിൻ്റെ ഒക്കെ ഉയരത്തിൽ വരുന്നൊരു കാര്യമുണ്ട്. പ്രപഞ്ചത്തിൻ്റെ അച്ചുതണ്ടാണ് ഓരോ ക്ഷേത്രവും. ഓരോ ക്ഷേത്രവും ഇന്ന് ഇംഗ്ലീഷിൽ നമ്മൾ പറയും എനർജി സെൻറ്റേഴ്സ് ആണെന്ന്. ഓരോ ശിവലിംഗങ്ങളും എനർജി സെൻറ്ററാണ്. ആ എനർജിയുടെ ഊർജത്തിൻ്റെ പ്രഭവ കേന്ദ്രങ്ങളാണ്. നമ്മളതിൻ്റെ അടുത്ത് വരുമ്പോൾ അതിൻ്റെ ചൈതന്യം നമ്മളെ മാറ്റിമറിക്കുന്നുണ്ട്. നമ്മുടെ നന്മയും നമ്മുടെ ജപവും ആ ചൈതന്യത്തിനും ഗുണം ചെയ്യുന്നുണ്ട്. ഇതൊരു വൺ വേ ട്രാഫിക് അല്ല. നിങ്ങൾ മുതുവറയിൽ മഹാദേവനെ തൊഴുമ്പോഴും നാരായണനെ തൊഴുമ്പോഴും നരസിംഹസ്വാമിയെ തൊഴുമ്പോഴും അവിടെ നിങ്ങളുടെ മാത്രമല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചൂരക്കോട്ടുകാവിലമ്മയെ പോയി തൊഴുമ്പോൾ അമ്മ നിങ്ങളെ അനുഗ്രഹിക്കുക മാത്രമല്ല, നിങ്ങളുടെ ആത്മാംശം ആ ദേവി സ്വീകരിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ നേദ്യം. അതിനാണ് നമ്മൾ ആ ഇട്ടുകൊടുത്ത് നമസ്കരിക്കണത്. എടുത്തോ എന്ന് പറഞ്ഞിട്ട് നമസ്കരിക്കാനുള്ള ധൈര്യം ഉണ്ടാവുക. അങ്ങനെ വേണം നമസ്കരിക്കാൻ. അല്ലാത്ത നമസ്കാരങ്ങൾക്ക് വിലയില്ല. നമസ്കരിക്കണതിന് അതിനാണ് ഇതാ എടുത്തോ എന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റണം. ആ നമസ്കരിക്കണതിൻ്റെ ശക്തി എന്താ? ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു കോസ്മിക് ആക്സിസാണ്.